വെള്ളക്കെട്ട് ഒഴിയാത്ത പ്രദേശത്ത് കെട്ടിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്കായി ഷാർജയിൽ മെഡിക്കൽ സേവനവുമായി ഹെൽപ്പ് ലൈൻ സജീവം. യാബ് ലീഗൽ സർവീസസിന്റെ നേതൃത്വത്തിൽ യാബ് ഹെൽത്ത് കെയർ ആണ് ഹെൽപ്പ് ലൈൻ ആരംഭിച്ചത്.
രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി വെള്ളക്കെട്ടെങ്കിലും വെല്ലുവിളികളെ നേരിട്ട് യാബ് ലീഗൽ സർവീസസ് വോളണ്ടിയേഴ്സ് നിരവധി രോഗികളെയാണ് കഴിഞ്ഞ ദിവസം ക്ലിനിക്കുകളിലും ഹോസ്പിറ്റലിലുമായി ചികിത്സയ്ക്ക് ശേഷം തിരിച്ച് അവരുടെ വാസസ്ഥലത്തെത്തിച്ചത്. യാബ് മെഡിക്കൽ കെയർ ഹെൽപ്പ് ലൈനിൽ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് തന്നെ നൂറുകണക്കിന് സഹായ അഭ്യർത്ഥനകളാണ് എത്തിയത്. കാര്യമായ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ ഭക്ഷണം പോലും വാങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് യാബ് Medical Care and Legal Help Line സഹായം എത്തിക്കുന്നത്. കൂടുതലും വൈദ്യസഹായത്തിനാണ് കോളുകൾ എത്തിയത്. ദുരിതമനുഭവിക്കുന്നവർക്കായി സൗജന്യ പ്രാഥമിക ശുശ്രൂഷയും യാബ് ലീഗൽ സർവീസസ് ലീഗൽ സഹായവും ഒരുക്കുന്നു. Zero five zero seven double four six eight five nine എന്ന വാട്സാപ്പ് നമ്പറിലും six double zero five seven eight double zero three എന്ന ടോൾ ഫ്രീ നമ്പറിലും ബന്ധപ്പെടുക. യു എ ഇയിൽ പലയിടങ്ങളിലും മഴവെള്ളം ഇറങ്ങാത്തതിനാൽ ആളുകൾ ഇപ്പോഴും പല സ്ഥലങ്ങളിലും ദുരിതത്തിലാണ്. ഇവർക്കാണ് യാബ് ലീഗൽ സർവീസസ് സിഇഒ സലാം പാപ്പിനിശ്ശേരിയുടെ നേതൃത്വത്തിൽ ഹെൽപ്പ് ലൈൻ ആരംഭിച്ചത്. ഭക്ഷണം, മരുന്ന്, അസുഖമുള്ളവർക്ക് പ്രാഥമിക ചികിത്സാ സൗകര്യം എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. ഷാർജയിൽ പതിനൊന്ന് മേഖലകളിൽ യാബ് മെഡിക്കൽ കെയർ ടീം നിങ്ങളുടെ അടുത്തെത്തി മെഡിക്കൽ സെന്ററിൽ എത്തിക്കുകയും ചികിത്സ കഴിഞ്ഞ് തിരിച്ച് താമസ സ്ഥലത്തെത്തിക്കുകയും ചെയ്യും. നിരവധി വാഹനങ്ങളും യാബിന്റെ വോളണ്ടിയേഴ്സ് ടീമും രാവിലെ മുതൽ രാത്രി വരെ സേവന സജ്ജരായിരിക്കും.